ലെസ്ലി കൂടി തുടരുന്നുണ്ട്. അവസാന ഭാഗത്തെ സംബന്ധിച്ചുള്ള അദ്ദേഹം വായിച്ച ആ ഒരു ഭാഗത്തെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളായിരുന്നു ചോദിച്ചിരുന്നത്. ലെസ്ലി തുടർന്നോളൂ.
കീർത്തി, അദ്ദേഹം വായിച്ച അവസാന ഭാഗത്തിൽ ചില രാഷ്ട്രീയങ്ങൾ കലർന്നിരിക്കുന്നു. കാരണം കേന്ദ്ര സർക്കാരിനെതിരെ സംസ്ഥാനം മുൻപോട്ട് വച്ചിരിക്കുന്ന അല്ലെങ്കിൽ പ്രതിഷേധവുമായി മുൻപോട്ട് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപങ്ങളാണ് അദ്ദേഹം വായിച്ചു തീർത്തിരിക്കുന്നത്. ഇതിൽ ജനാധിപത്യം, മതനിരപേക്ഷത, ഫെഡറലിസം, സാമൂഹ്യനീതി ഇവയെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നിഷേധിക്കുന്നു എന്നുള്ള ഒരു ഒരു കാര്യമാണ് കേരളം കേന്ദ്രത്തിനെതിരെ പ്രധാനമായും ഉന്നയിക്കുന്നത്. അത് നമുക്കറിയാം, മുഖ്യമന്ത്രി നിരവധി വാർത്താ സമ്മേളനങ്ങളിൽ ഫെഡറലിസത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടിനെതിരെ അദ്ദേഹത്തിൻ്റെ ശബ്ദം പല ഘട്ടമായി പല കുറി അദ്ദേഹം ഉയർത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ആണ് അദ്ദേഹം വായിച്ചു വച്ചിരിക്കുന്നത്. നമ്മുടെ മഹത്തായ പൈതൃകം കെട്ടിടങ്ങളിലോ സ്മാരകങ്ങളിലോ അല്ലെന്നും മറിച്ച് ജനാധിപത്യം, മതനിരപേക്ഷത, ഫെഡറലിസം, സാമൂഹ്യനീതി എന്നീ കാലാതീത മൂല്യങ്ങളോടും ഇന്ത്യൻ ഭരണഘടനയുടെ വിലമതിക്കാനാവാത്ത പൈതൃകത്തോടും നാം കാണിക്കുന്ന ബഹുമാനത്തിനും പരിഗണനയിലുമാണെന്ന് നമുക്ക് ഓർക്കാം എന്നുള്ള ഓർമ്മ, സംസ്ഥാനത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ അദ്ദേഹം വായിച്ചിരിക്കുന്നു. ആ ഓർമ്മപ്പെടുത്തലിന് മുന്നോടിയായുള്ള വാക്കുകളിൽ വളരെ കഠിനമായി കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന പദപ്രയോഗങ്ങളും വാക്കുകളും ഖണ്ഡികകളുമെല്ലാം അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ ഭരണഘടനയും ജനാധിപത്യത്തെയും നമുക്ക് ഓർക്കാമെന്ന് പറയുമ്പോൾ അത് മറന്നുകൊണ്ടാണ് ഗവർണർ ഇന്ന് ഒരു അസാധാരണ രാഷ്ട്രീയ നീക്കത്തിലൂടെ സഭയിൽ നിന്നും ഇറങ്ങിപ്പോയിരിക്കുന്നത്. അത് നേരത്തെ തന്നെ രാഷ്ട്രത്തെ മൊത്തം തന്നെ ബി ജെ പി സർക്കാരും ബി ജെ പി നേതാക്കളും സംഘപരിവാർ അണികളും എങ്ങനെയാണോ ജനാധിപത്യ ഇന്ത്യൻ ജനാധിപത്യത്തെയും ഭരണഘടനയും അവഹേളിക്കുന്നത് എന്നുള്ളതിൻ്റെ നേർക്കാഴ്ചയായി ഒരു സംഘപരിവാർ സഹയാത്രികനായ ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഇന്ന് ഒരു ഭരണഘടനാ ബാധ്യത നിറവേറ്റുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള രാഷ്ട്രീയമാണ് ഇനി കേരളം ചർച്ച ചെയ്യുക. കാരണം കേരളം എന്നുള്ള ഒരു കേവലം ഒരു സംസ്ഥാനം മാത്രമല്ല, കേരളത്തിൻ്റെ എല്ലാ മാതൃക ഇന്ത്യക്കാകെ മാതൃകയാകുന്ന ഒരു സംസ്ഥാനത്തിൻ്റെ നിയമസഭയെ അവഹേളിച്ച് ഇത്തരത്തിൽ ഒരു സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഒരു വെറുപ്പ് അദ്ദേഹം പരസ്യമായി കാണിച്ചിറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം സഭാചരിത്രത്തിൽ ആദ്യമായാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു മിനിറ്റ് പതിനേഴ് സെക്കൻഡല്ല, ഒരു പതിനേഴ് സെക്കൻഡ് പോലും വായിച്ചാൽ ബാധ്യത തീരാവുന്നത് തീരാവുന്ന ഒരു സാഹചര്യം ഭരണഘടനാപരമായി നിലനിൽക്കുന്നുണ്ട്. ആ ഭരണഘടന ബാധ്യത അദ്ദേഹത്തിന് പൂർത്തിയാക്കാതെ മടങ്ങാനുമാവില്ല എന്ന അസാധാരണ ഒരു നില നിൽക്കുന്നുണ്ട്. കാരണം പല കോടതികളിലും, സുപ്രീം കോടതി അടക്കം ഒപ്പം തന്നെ ഹൈക്കോടതി അടക്കം നിശിതമായ വിമർശനങ്ങൾ ഇത്തരം സംഘപരിവാർ ഗവർണർമാർക്കെതിരെ ഉയർത്തിവിടുന്നു. ഭരണഘടന ഓർത്ത് അല്ലെങ്കിൽ ഭരണഘടനയ്ക്ക് വിധേയപ്പെട്ട് പ്രവർത്തിക്കണമെന്ന് താക്കീത് ചെയ്യുന്ന ഒരു ഒരു നിയമപരമായ സാഹചര്യം, ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് ഒരു മിനിറ്റ് പതിനേഴ് സെക്കൻഡ് എന്ന തൻ്റെ നയപ്രഖ്യാപനം ഒതുക്കിക്കൊണ്ട് തൻ്റെ ഭരണഘടനാപരമായി ബാധ്യത നിറവേറ്റി അദ്ദേഹം മടങ്ങിയത്. ഇത് നിയമസഭയോടും സംസ്ഥാനത്തോടും സംസ്ഥാനത്തെ സാധാരണ ജനങ്ങളോടുമുള്ള നിഷേധമാണ്. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയപരമായ കാര്യങ്ങൾക്ക് അദ്ദേഹം ഉപയോഗിക്കുന്നുവെങ്കിൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഭരണഘടനാപരമായി തന്നെ ഇത് അംഗീകരിക്കാൻ കഴിയാത്ത ജനാധിപത്യ വിരുദ്ധ നിലപാടായി മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. കീർത്തി.